ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. സെയിലിനായിട്ടുള്ള എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സുകളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് നിങ്ങളുടെ അതാ ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡ്, ഡബിളല്ല, രണ്ട് മൂന്ന് ഷെയ്ഡുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിന് വില വരുന്നത് അൻപത് രൂപയാണ്. അതിൻ്റെ ചെറുതിനാണ് അൻപത് രൂപ, വലുത് ഇത്ര ഈ ഒരു സൈസ് വേണമെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ്. അതുപോലെ ദേ ഈ കാണുന്നത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഒരു പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ അത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല വിലയുള്ള പ്ലാന്റായിരുന്നു. ഈ കാണുന്നത് അഗ്ലോണിമ ബോക്സർ എന്ന പേരിലറിയപ്പെടുന്നൊരു അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് ഒരു സിങ്കോണിയം പിങ്ക് വെറൈറ്റിയാണ്. അപ്പോൾ അതിന് വില വരുന്നത് ഇരുപത് രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ദാ ഈ കാണുന്നത് അഗ്ലോണിമയുടെ ഒരു ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പോൾ അതിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ദാ ഈ കാണുന്നത് ഒരു ഫിലോഡെൻഡ്രൻ ബെർക്കിൻ എന്ന പേരിലറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്. ഇത് ഈ കാണുന്നത് അഗ്ലോണിമയുടെ ബ്ലാക്ക് ലിപ്സ്റ്റിക് എന്ന പേരിലറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിന് നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നത് ഫയർ പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റല്ല, നല്ല നല്ല മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നട്ട് നമ്മൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിനുള്ള റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ദാ ഇതാണ് നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ടെൻ ക്യാരറ്റിൻ്റെ അഗ്ലോണിമയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ കാണുന്നത് അഗ്ലോണിമ വെറൈറ്റിയാണ്. അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ അതിന് കളറൊക്കെ നല്ല കളറാണ്. അപ്പോൾ എൻ്റെ ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ ഫോണിന് കുറേ കംപ്ലൈൻ്റ് ഉള്ള ഫോണാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ പ്യുവറായിട്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. അതിന് വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഈ കാണുന്നത് ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ പെപ്രോമിയയുടെ മറ്റൊരു വെറൈറ്റി വാട്ടർ മെലൺ എന്നറിയ പേരിലറിയപ്പെടുന്നൊരു പ്ലാന്റാണത്. അതിന് വില വരുന്നത് നൂറ് രൂപയാണ്. ഇതും അതുപോലൊരു വെറൈറ്റിയാണ്. അതിന് നൂറ് രൂപയാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. റെഡ് എമറാൾഡ് എന്ന പേര് അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. അതിന് വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ബിഗോണിയ സിൽവർ കളറുള്ളൊരു ബിഗോണിയാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. അതുപോലെ തന്നെ അതായത് നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. അപ്പോൾ ഇതിനും വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഒരു പ്ലാന്റല്ല, മൂന്ന് നാല് അഞ്ച് റൂട്ട് വരെയുള്ള പ്ലാന്റുകളാണ്, ഷൂട്ട് വരെയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സൈസിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഇതും ബിഗോണിയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്.
നല്ല വെറൈറ്റിയാണ്. ഈ കാണുന്നത് ബിഗോണിയുടെ നല്ലൊരു വെറൈറ്റിയാണ്. വലിയ ലീഫാണ്. അപ്പോൾ ഞാൻ ഈ എടുക്ക് വീഡിയോ എടുക്കുന്നതിനേക്കാളും വലിയ ലീഫുമാണ്, നല്ല കളറൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റിന് ചെറിയ പ്ലാന്റെന്ന് പറയുമ്പോൾ ഞാൻ ഒരു നമ്മളൊരു പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഓരോ പ്ലാന്റുകളായിട്ട് ആൾക്കാർ കൊടുക്കുന്നത്. ഞാനിത് അങ്ങനെയല്ല കൊടുക്കുന്നത്. അതിൻ്റെ ചുവട്ടിലൊരു മൂന്ന് നാല് അഞ്ച് ഷൂട്ട് വരെ ഉള്ള പ്ലാന്റുകളാണ് ദാ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്, മൂന്നാല് ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റാണ്. ഈ കാണുന്നത് ബിഗോണിയുടെ ഒരു വെറൈറ്റി, സ്നോ വൈറ്റ് എന്ന പേരിലറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിൽ ഇന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നീട് ലൈക്ക് ചെയ്യണം, കഴിയുമെങ്കിൽ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടണം. കമൻറ്റുകളൊക്കെ ഇടാൻ ആൾക്കാർക്ക് വലിയ വിഷമമാണ്. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.